ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
وعلى آله
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
اشرح لي صدري ويسر لي أمري لساني يفقهوا قولي.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് അൽ മക്കിയു എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു നാമമാണ് അൽ മക്കിയു എന്നുള്ളത്.
പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അൽ മക്കിയു എന്ന് പറഞ്ഞാൽ മക്കക്കാരനായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മക്കക്കാരനായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മക്കയിലാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് മക്കയിലാണ്.
53 വർഷക്കാലം അവിടുന്ന് താമസിച്ചത് മക്കയിലാണ്.
53 വർഷക്കാലം അവിടുന്ന് താമസിച്ചത് മക്കയിലാണ്.
53 വയസ്സ് വരെ അവിടെയാണ് മുത്തു റസൂലുള്ളാഹി താമസിച്ചത്.
3 വയസ്സ് വരെ അവിടെയാണ് റസൂലുള്ളാഹി താമസിച്ചത്.
അവസാനം 10 വർഷം മാത്രമാണ് മദീനയിൽ അവിടുന്ന് വസിച്ചത്.
അവസാനം മാത്രമാണ് മദീനയിൽ അവിടുന്ന് വസിച്ചത്.
മക്കയോട് വലിയ പ്രിയമായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മക്കയോട് വലിയ പ്രിയമായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വിശുദ്ധ ഖുർആൻ പേരെടുത്തു പറഞ്ഞ നാടാണ് അൽ മക്കത്തുൽ മുക്കറമ.
വിശുദ്ധ ഖുർആൻ പേരെടുത്തു പറഞ്ഞ നാടാണ് മക്കത്തുൽ മുക്കറമ.
ഖുർആൻ സത്യം ചെയ്തു പറഞ്ഞിട്ടുണ്ട്, ലാ ഉഖ്സിമു ബിഹാദിൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ്.
ഖുർആൻ സത്യം ചെയ്തു പറഞ്ഞിട്ടുണ്ട്, ലാ ഉഖ്സിമു ബിഹാദിൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ്.
ഖുർആൻ സത്യം ചെയ്തു പറയുകയാണ്, വഹാദൽ ബലദിൽ അമീൻ, ഈ വിശ്വസ്തമായ നാടിനെ തന്നെയാണ് സത്യം.
ഖുർആൻ സത്യം ചെയ്തു പറയുകയാണ്, വഹാദൽ ബലദിൽ അമീൻ, ഈ വിശ്വസ്തമായ നാടിനെ തന്നെയാണ് സത്യം.
സൂറത്തുത്തീൻ മൂന്നാമത് വാക്യമല്ലയോ?
സൂറത്തുൽ മൂന്നാമത് അല്ലയോ?
മഹാന്മാർ വിശദീകരിക്കുന്നു, അത് അൽ മക്കത്തുൽ മുക്കറമയാണ്.
മഹാന്മാർ വിശദീകരിക്കുന്നു, അത് അൽ മക്കത്തുൽ മുക്കറമയാണ്.
ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ.
അവ്വല ബൈത്തിൻ ലിന്നാസി അല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ.
ഖുർആൻ പ്രതിപാദിക്കുന്നു, ആദ്യമായി വെക്കപ്പെട്ട, ജനങ്ങൾക്ക് വേണ്ടി വെക്കപ്പെട്ട ഭവനം അത് മക്കയിലുള്ള ഭവനമാണ്, മസ്ജിദുൽ ഹറാമാണ്.
പ്രതിപാദിക്കുന്നു, ആദ്യമായി വെക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി വെക്കപ്പെട്ട ഭവനം ഭവനമാണ്,
സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട അബൂദരിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് ചോദിക്കുകയാണ്, അൻ അവ്വലി മസ്ജിദിൻ വുദിഅ ഫിൽ അർളി,
ബഹുമാനപ്പെട്ട അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുകയാണ്, അവ്വലി മസ്ജിദ് വുദിഅ ഫിൽ അർളി,
ആദ്യമായി ഭൂമിയിൽ വെക്കപ്പെട്ട പള്ളി ഏതാണ്?
ആദ്യമായി ഭൂമിയിൽ വെക്കപ്പെട്ട പള്ളി ഏതാണ്?
നിർമ്മിക്കപ്പെട്ട പള്ളി ഏതാണ്?
ഏതാണ്?
അൽ മസ്ജിദുൽ ഹറാം.
ഹറാം.
മുത്തുനബി പറഞ്ഞു മസ്ജിദുൽ ഹറാമാണ്.
പറഞ്ഞു ഹറാമാണ്.
സുമ്മ ഐ, പിന്നേതാണ് നബിയെ? അൽ മസ്ജിദുൽ അഖ്സാ.
നബിയെ
മക്കൾക്കുള്ള മഹത്വം എത്രയാണ് പറഞ്ഞു തീർക്കാൻ കഴിയില്ലല്ലോ.
മക്കൾക്കുള്ള മഹത്വം എത്രയാണ് ഇല്ലല്ലോ.
മക്കയെ അള്ളാഹു ഹറമാക്കി.
ഹറമാക്കി.
അവിടെ രക്തം ചിന്തപ്പെടാൻ പറ്റുകയില്ല, മരങ്ങളോ ചെടികളോ പറിക്കപ്പെടാൻ പറ്റുകയില്ല, വേട്ടമൃഗങ്ങളെ വേട്ടയാടാൻ പറ്റുകയില്ല.
അവിടെ രക്തം ചിന്തപ്പെടാൻ പറ്റുകയില്ല, ചെടികളോ പറിക്കപ്പെടാൻ പറ്റുകയില്ല, മൃഗങ്ങളെ വേട്ടയാടാൻ പറ്റുകയില്ല.
ഇന്ന മക്കത ഹറമഹല്ലാ, മക്കയെ അള്ളാഹു ഹറാമാക്കി, വിശുദ്ധമാക്കിയിരിക്കുന്നു.
ഹറാമാക്കി ശുദ്ധമാക്കി.
സുബ്ഹാനല്ലാഹ്, എത്രയെത്ര മഹത്വങ്ങളാണ്.
എത്രയെത്ര മഹത്വങ്ങളാണ്.
മുത്തു റസൂലുള്ളാഹി നബി തങ്ങൾ പറയുകയാണ്, വസലാത്തും ഫിൽ മസ്ജിദിൽ ഹറാമി അഫ്ളലു മിൻ മിഅതി അൽഫി സ്വലാ. മസ്ജിദുൽ ഹറാമിലെ ഒരു നിസ്കാരം മസ്ജിദുൽ ഹറാമിലല്ലാത്ത 1,00,000 നിസ്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
ഹറാമിലെ നിസ്കാരം ഹറാമിലല്ലാത്ത 1,00,000 നിസ്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണ്
1,00,000 നിസ്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണ് മസ്ജിദുൽ ഹറാമിലെ മക്കയിൽ വെച്ചിട്ടുള്ള ഒരു നിസ്കാരമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിസ്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഹറാമിലെ മക്കയിൽ വെച്ചിട്ടുള്ള ഒരു നിസ്കാരമെന്ന് മുഹമ്മദ് അലൈഹി വസല്ലം.
സുബ്ഹാനല്ലാഹ്. ഖുർആനിൽ പറഞ്ഞ ഉമ്മുൽ ഖുറയാൻ, ഉമ്മുൽ ഖുറയാൻ മക്കത്തുൽ മുകറമ ലിതുൻസിറ ഉമ്മൽ ഖുറ വമൻ ഹൗലഹാ.
ഖുർആനിൽ പറഞ്ഞ ഖുർആൻ മക്കത്തുൽ മുകറമ വമൻ ഹൗലഹാ.
ഖുർആൻ പ്രതിപാദിച്ചിട്ടുണ്ട്. ഉമ്മുൽ ഖുറക്കാരെയും അതിൻ്റെ പരിസരത്തുള്ളവരെയും അങ്ങ് താക്കീത് ചെയ്യണം.
പുറക്കാരെയും അതിന്റെ പരിസരത്തുള്ളവരെയും താക്കീത് ചെയ്യും.
സൂറത്ത് ഷൂറായിൽ മുത്തുനബിയോട് പറഞ്ഞതാണ്.
ശൂറായി
മക്കയുടെ പവിത്രത വേറെ ഒരു നാട്ടിനുമില്ല.
വേറെ ഒരു നാട്ടിനുമില്ല.
ലോകത്ത് ഏറ്റവും പവിത്രമായ നാട് ഏതാണ്?
ലോകത്ത് നാട് ഏതാണ്?
ഏറ്റവും പവിത്രമായ സ്ഥലം ഏതാണ്?
പവിത്രമായ സ്ഥലമേതാണ്?
അവിതർക്കിതമായി പണ്ഡിതന്മാര് പറയുന്നു, ലോക നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടുന്ന് ഉമ്മ വെച്ചുറങ്ങുന്ന മദീനയിലെ ഹുജറത്തു ശരീഫയിലെ ആ ഭാഗമാണ് ലോകത്തെ ഏറ്റവും പവിത്രമായത്, സംശയമില്ല.
വ്യക്തമായി പറയുന്നു, ലോക നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ് മദീനയിലെ ഹുജറത്തു ശരീഫയിലെ ആ ഭാഗമാണ് ലോകത്തെ ഏറ്റവും പവിത്രമായത്,
എന്നാൽ മൊത്തത്തിൽ മക്കൾക്കാണോ മദീനക്കാണോ ശ്രേഷ്ഠത?
എന്നാൽ മൊത്തത്തിൽ മക്കക്കാണോ മദീനക്കാണോ ശ്രേഷ്ഠത?
പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്.
പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞത് മക്കക്കാൻ.
പണ്ഡിതന്മാരും പറഞ്ഞത്
ഒരുപാട് പണ്ഡിതന്മാർ മദീനക്കാണ് മഹത്വമെന്നും പറഞ്ഞിട്ടുണ്ട്.
മദീനക്കാണ് മഹത്വം പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നോക്കൂ, വല്ലാഹി മക്കയിൽ നിന്ന് ശത്രുക്കളുടെ അക്രമങ്ങളും കൂക്കിവിളികളും ഉപദ്രവങ്ങളും സഹിക്കവയ്യാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ മക്കയിലേക്ക് തിരിഞ്ഞുകൊണ്ട് മക്കയെ അഭിസംബോധന ചെയ്ത് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഇന്നക ലഖൈറു അർളില്ലാ, അള്ളാഹുവിൻ്റെ ഭൂമികളിൽ ഏറ്റവും ഉത്തമമായ ഭൂമിയാണ് മക്കയെ നീ.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നോക്കൂ, ശത്രുക്കളുടെ അക്രമങ്ങളും കൂക്കിവിളികളും ഉപദ്രവങ്ങളും വയ്യാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ മക്കയിലേക്ക് തിരിഞ്ഞുകൊണ്ട് മക്കയെ അഭിസംബോധന ചെയ്ത് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അല്ലാഹുവാണ് സത്യം, ഖൈറു ഭൂമികളിൽ ഉത്തമമായ ഭൂമിയാണ് നീ.
വഅഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭൂമികളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമി നീയാണ്.
ഭൂമികളിൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമി നീയാണ്.
വലൗലാ അന്നി ഉഖ്രിജ്തു മിൻകി മാ ഖറജ്തു.
വലൗലാ അന്നി ഉഖ്രിജ്തു മിൻകി മാ ഖറജ്തു.
മക്കയിൽ നിന്ന് നിന്റെ നാട്ടുകാർ, ഓ മക്കയെ, നിന്റെ നാട്ടുകാർ എന്നെ ഇവിടെ നിന്ന് ആട്ടി ഓടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നിൽ നിന്ന് പുറത്തു പോകുമായിരുന്നില്ല, നിന്നിൽ തന്നെ വസിക്കുമായിരുന്നു.
നാട്ടുകാർ, ഓ മക്കയെ, നാട്ടുകാർ എന്നെ ഇവിടെ നിന്ന് ആട്ടി ഓടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നിൽ നിന്ന് പുറത്തു പോകുമായിരുന്നില്ല, ായിരുന്നു.
മുഹമ്മദുർ റസൂലുള്ളാഹ്. സുബ്ഹാനല്ലാഹ്. മക്കയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം.
മക്കയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം.
മക്കയോട് അഭിസംബോധന ചെയ്ത് മുത്തുനബി പറഞ്ഞത് ഇമാം തിർമിദി നിവേദനം ചെയ്യുന്നു, മാ തുയബകി മിൻ ബലദ്, എന്തൊരു നല്ല നാടാണ് മക്കയെ നീ.
മക്കയോട് അഭിസംബോധന ചെയ്ത് മുത്തുനബി പറഞ്ഞത് ഇമാം തിർമിദി നിവേദനം ചെയ്യുന്നു, മാ തുയബകി മിൻ ബലദ്, നല്ല നാടാണ് മക്കയെ നീ.
വഹബ്ബകി ഇലയ്യ, എത്ര നല്ല എനിക്കിഷ്ടപ്പെട്ട നാടാണു നീ.
എത്ര നല്ല എനിക്കിഷ്ടപ്പെട്ട നാടാണു നീ.
വലൗലാ അന്ന ഖൗമീ അഖ്റജൂനി മിൻകി മാ സകൻതു ഗൈറകി.
ലൗലാ അന്ന ഖൗമീ യഖ്റജൂനി മിൻ മാ ഗൈറകി.
എൻ്റെ ജനത, എൻ്റെ നാട്ടുകാർ
നാട്ടുകാർ എന്നെ അവിടെ നിന്ന് ആട്ടി ഓടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ
എന്നെ അവിടെ നിന്ന് ആട്ടി ഓടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നീയല്ലാത്ത മറ്റൊരു നാട്ടിൽ ഞാൻ വസിക്കില്ലായിരുന്നു.
നീയല്ലാത്ത മറ്റൊരു നാട്ടിൽ ഞാൻ വസിക്കില്ലായിരുന്നു.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. മക്കയെ നമ്മൾ ബഹുമാനിക്കണം.
മക്കയെ നമ്മൾ ബഹുമാനിക്കണം.
അവിടെയാണ് ഏറ്റവും വിശുദ്ധമായ ഭവനം, അള്ളാഹുവിൻ്റെ ഏറ്റവും പവിത്രമായ മസ്ജിദ്, മസ്ജിദുൽ ഹറാം അവിടെയാണ്, കഅബ അവിടെയാണ്.
അവിടെയാണ് ഏറ്റവും വിശുദ്ധമായ ഭവനം, അല്ലാഹുവിന്റെ ഏറ്റവും പവിത്രമായ മസ്ജിദ് അവിടെയാണ്, അവിടെയാണ്.
അള്ളാഹു തആല ആ മക്കയുടെ മഹത്വം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
മനസ്സിലാക്കാൻ
ഒരുപാട് തവണ ആ പുണ്യഭൂമിയിൽ എത്തിച്ചേരാൻ അള്ളാഹു നമുക്ക് വിധി നൽകുമാറാവട്ടെ.
ഒരുപാട് തവണ പുണ്യഭൂമിയിൽ എത്തിച്ചേരാൻ വിധി നൽകുമാറാവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.